അണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതിനുള്ളൊരു സന്തോഷം, അത് മേടിക്കുമ്പോൾ ഉള്ള സന്തോഷം നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാളികാവ് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ നമ്മളൊരു ഒരു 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 മാസം മുന്നെയാണ് നമ്മൾ കാലിത്തീറ്റ വിതരണം നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നേരത്തെ ഇവർ സൂചിപ്പിച്ച പോലെ തന്നെ 12 മാസങ്ങളിലും കാലിത്തീറ്റ കൊടുക്കണം എന്നുള്ളത് നമുക്കറിയാം. നിങ്ങളുടെ വിഷമം നമുക്കറിയാം. ഒരുപാട് നിങ്ങൾക്ക് ശരിക്കും പാല് അളന്ന് കിട്ടുന്നത് തിരിച്ച് കാലിത്തീറ്റയ്ക്ക് കൊടുക്കാൻ തന്നെ കിട്ടാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പൊ നിങ്ങൾ നിലനിൽക്കുന്നത് ഞങ്ങൾക്കറിയാം. പക്ഷേ നമ്മൾക്ക് ഈ മാർഗരേഖകൾ പ്രകാരം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഈ ക്ഷീര കർഷകരെ കൂടെ കാളികാവ് ഗ്രാമപഞ്ചായത്ത് എന്നും എപ്പോഴും ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഈ ഒരു പാലിന്റെ സബ്സിഡിയിൽ ഒരു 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 ഡിലേ വന്ന വിഷയം എന്താ വെച്ചാൽ നമുക്ക് നിലവിൽ ബ്ലോക്കിൽ ഡയറി ഓഫീസർ ഇല്ലാത്തൊരു വിഷയമാണ്.
കാളികാവ് പഞ്ചായത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ ശാസ്ത്രീയമായി പ്രവർത്തിക്കുന്ന അഞ്ചച്ചവിടി സംഘത്തിന് കീഴിൽ 4 ലക്ഷത്തോളം രൂപ കർഷകർക്ക് ഇൻസെന്റീവായി വിതരണം ചെയ്തു. സംഘം പ്രസിഡന്റ് പി വി ഉമ്മർ അധ്യക്ഷനായിരുന്നു. ക്ഷീരവികസന ഡെപ്യൂട്ടി ഡയറക്ടർ വർക്കി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. Ward member T Gopi, K Naseema, N Rinsha, secretary P Pushpa, K T Rasheed എന്നിവർ സംബന്ധിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തുനിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോകാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.